ഇനി രാവിലെ നമ്മൾ റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയിലേക്ക്. തിരുവനന്തപുരം കിളിമാനൂരിൽ അധ്യാപകരുടെ കുടിപ്പകയെ തുടർന്ന് വിദ്യാർത്ഥിനിക്ക് പഠനം മുടങ്ങിയ സംഭവത്തിൽ ആരോപണ വിധേയ അധ്യാപികയെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. Kilimanoor Raja Ravi Varma girls higher secondary സ്കൂളിലെ അധ്യാപിക CR ചന്ദ്രലേഖയ്ക്കെതിരെയാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ നടപടി. കുട്ടിയെ മറ്റൊരു അധ്യാപകൻ ലൈംഗികമായി പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്ന് ചന്ദ്രലേഖ വ്യാജ പ്രചാരണം നടത്തിയെന്ന് പ്രിൻസിപ്പലിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. പകയ്ക്കിരയായ വിദ്യാർത്ഥിനിയുടെ ദുരവസ്ഥ 24 ആണ് ഇന്ന് രാവിലെ പുറത്തുവിട്ടത്. ഷെബിദ് റാവുത്തർ കൊണ്ടുവന്ന ഇമ്പാക്ട് സ്റ്റോറിയായിരുന്നു അത്. 24 big impact.
അവിടുത്തെ അധ്യാപകനായ സാർ അധ്യാപകനെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞുകൊണ്ട് അവിടുത്തെ ഒരു ടീച്ചർ ഇങ്ങനെ പറഞ്ഞ് ഗ്രൂപ്പുകളിൽ മെസ്സേജ് ഇടുകയും പിന്നെ അവിടുത്തെ കുട്ടികളോടായാലും അവിടെ വരുന്നവരോടായാലും ഇങ്ങനെ എല്ലാവരുടെ അടുത്തും ഇങ്ങനെ പറഞ്ഞ്.
+1 വിദ്യാർത്ഥിനി ഗുരുതര അപസ്മാരം പിടിപെട്ട് സ്കൂളിൽ നിന്നും 4 മാസം മാറി നിന്നപ്പോഴായിരുന്നു അധ്യാപകർ തമ്മിലുള്ള ചേരിപ്പോരിന്റെ പേരിൽ കുട്ടിയെ ഇരയാക്കിയത്. നാണക്കേടിലായ വിദ്യാർത്ഥി പഠനം പാതിവഴിയിൽ ഉപേക്ഷിച്ചത് 24 എന്ന് വാർത്തയാക്കി. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി അടിയന്തര നടപടിക്ക് നിർദ്ദേശം നൽകി.
സ്കൂൾ നടത്തിപ്പിനെ സംബന്ധിച്ചിടത്തോളം പ്രാഥമികമായി തന്നെ ഒരു അന്വേഷണം നടത്താം. നടത്തിയിട്ട് അതിൽ പിന്നെ ഇടപെടേണ്ട കാര്യങ്ങൾ ഇടപെടാം. ഒരു കാര്യം ഞാൻ വ്യക്തമാക്കാം, ഏത് വിഷയത്തിലായിരുന്നാലും ഒരു കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ട് ഉണ്ടായെന്ന് പറഞ്ഞാൽ അതിൽ ഗവൺമെൻറ് ഇടപെടും, നടപടിക്ക് വിധേയരാക്കുകയും ചെയ്യും.
പിന്നാലെയാണ് സ്കൂൾ മാനേജ്മെന്റ് പ്രിൻസിപ്പലിനോട് അന്വേഷണം നടത്താൻ നിർദ്ദേശിച്ചത്. പ്രിൻസിപ്പലിന്റെ അന്വേഷണത്തിൽ ഗുരുതര കണ്ടെത്തലുകളുണ്ടായി. അധ്യാപികയായ CR Chandralekha കുട്ടിയെ മറ്റൊരു അധ്യാപകൻ പീഡിപ്പിച്ചുവെന്ന് ആദ്യം വാക്കാൽ വ്യാജപ്രചരണം നടത്തി. മറ്റധ്യാപകരോട് വിദ്യാർത്ഥി പീഡനത്തിനിരയായി എന്ന് പറഞ്ഞു പ്രചരിപ്പിച്ചു. പെൺകുട്ടി ഗർഭിണിയാണെന്ന വ്യാജ പരാതി പോലീസിൽ ഉൾപ്പെടെ നൽകി. അപവാദ പ്രചരണം കാരണം കുട്ടി പഠനം ഉപേക്ഷിച്ചു. പെൺകുട്ടിയുടെ പേര് പറഞ്ഞുള്ള വ്യാജ വാർത്തയുള്ള യൂട്യൂബ് ലിങ്ക് അധ്യാപകരുടെ WhatsApp ഗ്രൂപ്പിൽ പങ്കുവച്ചെന്നും കണ്ടെത്തലുണ്ട്. പിന്നാലെയാണ് അധ്യാപികയെ സസ്പെൻഡ് ചെയ്ത് സ്കൂൾ മാനേജ്മെന്റ് ഉത്തരവിറക്കിയത്. സംഭവത്തിൽ CWC ഉൾപ്പെടെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഷഫീദ് റാവുത്തർ, 24, തിരുവനന്തപുരം.
ഒരു അധ്യാപിക ഒരിക്കലും ചെയ്തുകൂടാത്ത കാര്യമാണ് ഈ അധ്യാപിക കിളിമാനൂരിലെ രാജാ രവിവർമ്മ സ്കൂളിൽ ചെയ്തത്.